നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പുതിയ വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുന്നോട്ടു വരണമെന്നും എല്ലാ നഗരഗ്രാമങ്ങളിലും ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുന്ന പ്രാദേശിക സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇടപെടൽ നടത്തണമെന്നും കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കാരാട്ടുകുറി ധനക്ഷേമ നിധി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതികൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. മുബഷീർ, സന്തോഷ് എന്നിവർക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള അടിപിടി പതിവാകുന്നു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ തല്ലുമാലയ്ക്ക് അറുതി വരുത്താൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടിയില്ലാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ രംഗത്തിറങ്ങുകയാണ്. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂരിൽ വ്യാപാരികളുടെ പ്രതിഷേധം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ജനജീവിതം ദുസ്സഹമാക്കി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്തു. ഫാം തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയ കൃഷിവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുണ്ടേരി ഫാം തൊഴിലാളികൾ പ്രതിഷേധ മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പുതിയ വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുന്നോട്ടു വരണമെന്നും എല്ലാ നഗരഗ്രാമങ്ങളിലും ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുന്ന പ്രാദേശിക സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇടപെടൽ നടത്തണമെന്നും കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വ്യവസായ വാണിജ്യ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും നടത്തുന്ന സംരംഭക സഭകളുടെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സാംസ്കാരിക നിലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ I T പഠിക്കുന്ന നമ്മുടെ കുട്ടികളെ പിന്നെ അവർക്കിതൊരു പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ കോഴ്സുകൾ, പുതിയ അഞ്ച് കോഴ്സുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ഏറ്റവും ലോകത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഞ്ച് കോഴ്സുകൾ ഇപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഗവൺമെന്റ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അതിലൊക്കെയുള്ള കണ്ടന്റ് എ ഐ വരുന്നതോടുകൂടി വലിയ മാറ്റം ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആരോഗ്യ മേഖലയിൽ ഇതിലൊക്കെ വരാൻ പോകുന്ന മാറ്റത്തിനനുസരിച്ച് ഇതിന്റെ ആ- ആ- ആ ഒരു തൊഴിൽ സാധ്യത വരികയും പ്രാദേശിക തൊഴിൽ കമ്പോളങ്ങൾക്ക് കുറവ് വരുന്ന ഒരു സംവിധാനം വരാൻ പോകും.
മികച്ച വിദ്യാഭ്യാസവും കഴിവുമുള്ള പ്രൊഫഷണലുകളുടെ ജില്ലയാണ് മലപ്പുറം. അവർക്ക് ഇവിടെ തന്നെ മികച്ച തൊഴിൽ ലഭ്യമാകുന്നതിന് അനുയോജ്യമായ സംരംഭങ്ങൾ വരേണ്ടതുണ്ട്. പ്രാദേശിക നിക്ഷേപങ്ങളെ സ്വന്തം നാട്ടിലേക്ക് ആകർഷിക്കുവാൻ ഓരോ തദ്ദേശ സ്ഥാപനവും ശ്രമിക്കണം. ഇതിന് പകരം നാട്ടിൽ വ്യവസായങ്ങൾ വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ മനോഭാവം മാറേണ്ടതുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കുവാൻ ബന്ധപ്പെട്ട മേലധികാരികൾ ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. P Nandakumar M L A ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങോട്ട്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിജിത ടി, കൌൺസിലർ ഷാഹുൽ ഹമീദ്, ജില്ലാ വ്യവസായ കേന്ദ്രം general manager Dinesh R, manager Abdul Latheef A, L S G D assistant director Shamsuddin C K, lead ജില്ലാ മാനേജർ എം എ ടിറ്റൻ, നഗരസഭാ സെക്രട്ടറി സിനി ടി എൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ എസ് ബി ഐ ഒൻപത് ലോണുകൾ, കാനറ ബാങ്ക് രണ്ട് ലോണുകൾ, കേരള ഗ്രാമീൺ ബാങ്ക് നാല് ലോണുകൾ, യൂണിയൻ ബാങ്ക് രണ്ട് ലോണുകൾ, യൂക്കോ ബാങ്ക് ഒരു ലോൺ, ഫെഡറൽ ബാങ്ക് ഒരു ലോൺ എന്നിങ്ങനെ ആകെ ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ വായ്പയും കേരള പിന്നോക്ക വികസന കോർപ്പറേഷന്റെ എട്ട് ലോണുകളിൽ നിന്നായി പത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയും മന്ത്രി വിതരണം ചെയ്തു. വ്യവസായ വകുപ്പിൽ നിന്നുള്ള സബ്സിഡി തുകയായി അഞ്ചു പേർക്ക് പതിനാല് ലക്ഷം രൂപയും ഇ ഡി ക്ലബിന്റെ നാല് സർട്ടിഫിക്കറ്റുകളും ആറ് എം എസ് എം ഇ ഇൻഷുറൻസുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
കാരാട്ടുകുറീസ് ധനക്ഷേമനിധി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതികൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. മുബഷീർ, സന്തോഷ് എന്നിവർക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്.
കേരളത്തിൽ പല ജില്ലകളിലായി കാരാട്ടക്കുറീസ് എന്ന ചിട്ടി സ്ഥാപനം നടത്തിവരവേ ഇവർ നിക്ഷേപകരുടെ കോടികൾ തട്ടിയെടുത്ത് ഒളിവിൽ പോയ ആളുകളാണ്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്ന ആളുകൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ നമ്പറായ പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് നാല് ഒന്ന് എന്ന നമ്പറിലോ നിങ്ങളുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കേണ്ടതാണ്.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള അടിപിടി പതിവാകുന്നു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നം അങ്ങാടിയിൽ വെച്ച് പരസ്പരം അടികൂടി തീർക്കുകയാണ്. കുട്ടികളുടെ തല്ലുമാലയ്ക്ക് അറുതി വരുത്താൻ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടപടിയില്ലാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ രംഗത്തിറങ്ങുകയാണ്.
ഇന്നലെ ഉച്ചയോടെയാണ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിൽ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വെച്ച് കയ്യാങ്കളിയിൽ ഏർപ്പെട്ടത്. സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രശ്നം അധ്യാപകർ ഇടപെട്ടതോടെ കുട്ടികൾ അങ്ങാടിയിലെത്തി തമ്മിൽ തല്ലുകയായിരുന്നു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ plus one S S L C വിദ്യാർത്ഥികൾ തമ്മിലാണ് അടിപിടിയുണ്ടായത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച റീൽസ് വീഡിയോയാണ് കുട്ടികൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നാണ് അറിയുന്നത്. ഈ അധ്യയന വർഷം ഇത്തരത്തിൽ ടൗണിൽ വെച്ച് നിരവധി തവണ കുട്ടികൾ ഈ രീതിയിൽ കയ്യാങ്കളി നടത്തിയിട്ടുണ്ട്. സ്കൂളിന് പുറത്ത് ഇത്തരം അടിപിടികൾ നടക്കുമ്പോൾ പലപ്പോഴും അധ്യാപകർ വിവരം അറിയുന്നില്ല. പോലീസിനും വേണ്ട രീതിയിൽ ഇടപെടുവാൻ കഴിയാത്ത അവസ്ഥയാണ്. School P T A, S M C, protection group എന്നിവരും വിഷയത്തിൽ കൃത്യമായി ഇടപെടാത്തതിനാൽ പൊറുതിമുട്ടിയുള്ളത് നാട്ടുകാരാണ്. ഇന്ന് നടന്ന അടിപിടിയിൽ നാട്ടുകാർ ഇടപെട്ടതോടെയാണ് അവസാനമുണ്ടായത്. ഇതിനുശേഷമാണ് പോലീസ് അടക്കം സ്ഥലത്തെത്തിയത്. ഇനിയും പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ സ്കൂളിലെ കുട്ടികൾ കയ്യാങ്കളി നടത്തിയാൽ നാട്ടുകാർ സംഘടിച്ച് പരിഹാരം കാണുവാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ അത്തരം സന്ദർഭമില്ലാതെ ഒഴിവാക്കുവാൻ രക്ഷിതാക്കളും P T A, S M C, school protection group, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണമെന്നും ടൗണിലെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും മറ്റ് നാട്ടുകാരും പറയുന്നു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂരിൽ വ്യാപാരികളുടെ പ്രതിഷേധം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നിലമ്പൂർ ടി ബി പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ടൗണിൽ സമാപിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Nilambur unit president Vinod P Menon, general secretary Safarulla, treasurer Ashraf, vice പ്രസിഡന്റുമാരായ K Naushad, P V Sanilkumar, Shamsuddin, Krishnakumar, Sundaran, സെക്രട്ടറിമാരായ നിസാർ, ദേവദാസ്, മോഹനൻ, ഭാസ്കരൻ, യൂത്ത് വിംഗ് പ്രസിഡന്റ് റിയാസ് ചെമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പിണറായി സർക്കാർ ഭരണകാലത്ത് ജനജീവിതം ദുസ്സഹമാക്കി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്തു. പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാം തവണയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിണറായി ഗവൺമെന്റിന്റെ ഈ വൈദ്യുതി വകുപ്പിൽ മേൽ വൈദ്യുതി വകുപ്പ് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രമാത്രം രൂക്ഷമായ പ്രശ്നം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ എന്ന് പറഞ്ഞാൽ വെറും വർധനവല്ല, യൂണിറ്റിന് പതിനാറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു യൂണിറ്റിന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ പാവപ്പെട്ട വൈദ്യുതി ഗുണഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു യൂണിറ്റിന് പതിനാറ് രൂപ വർദ്ധിച്ചു എന്ന് മാത്രമല്ല, ഗതികേട് കൊണ്ടാണ് ഞാൻ വർദ്ധിപ്പിച്ചത് എന്ന് പറയുന്ന നിസ്സഹനായ ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. എന്ന് മാത്രമല്ല, ഏപ്രിൽ മാസം വന്നാൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വന്നാൽ വർദ്ധിപ്പിച്ച പതിനാറ് രൂപക്ക് പുറമെ പന്ത്രണ്ട് രൂപ കൂടി വർദ്ധിപ്പിക്കുവാൻ പിണറായി ഗവൺമെന്റ് മുൻ തീരുമാനം മുൻകൂട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്.
കേരളത്തെ ഇരുപത്തഞ്ച് വർഷം പിറകിലോട്ട് കൊണ്ടുപോകുന്ന ദുർഭരണമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി അധ്യക്ഷത വഹിച്ചു. ഫിറോസ് മയ്യന്താനി സ്വാഗതവും ഫാൻസബ് താമരക്കുളം നന്ദിയും പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, Arjun A P, Asif T M S, Nasar T M S, Kalathumpady Mustafa, Muhsin Enanthi, Ajin Kulakkandam, Rahul Panakkadan, Samad Chanthakkunnu, Moorkhan Manu തുടങ്ങിയവർ സംസാരിച്ചു. സുബിൻ കല്ലേമ്പാടം, സലീം മുക്കട്ട, പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ചീനി ചെറിയാപ്പു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫാം തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയ കൃഷിവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് Government Farm Workers Union C I T U പ്രതിഷേധ മാർച്ച് നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷി ഫാം തൊഴിലാളികൾക്ക് നിലവിൽ ലഭിക്കുന്ന ഇരുപത് കാഷ്വൽ ലീവ് പതിനഞ്ചായി വെട്ടിക്കുറച്ച കൃഷി വകുപ്പ് അധികാരികളുടെ നടപടിക്കെതിരെയാണ് മുണ്ടേരി സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടത്തിൽ സമരം സംഘടിപ്പിച്ചത്. Government Farm Workers Union C I T U Munderi unit committee സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ വിനോദ് കുമാർ സ്വാഗതവും ബാബുരാജ് നന്ദിയും പറഞ്ഞു.
മുണ്ടേരി farm I N T U സിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിന് യൂണിയൻ സെക്രട്ടറി ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു.
തൊഴിലാളികളുടെ കാഷ്വൽ ലീവ് പുനഃസ്ഥാപിക്കുക, ഗ്രേഡിന് കാഷ്വൽ സർവീസ് പരിഗണിക്കുക, തടഞ്ഞുവെച്ച ഡി എ അനുവദിക്കുക, തൊഴിലാളികളെ സേവന വേതന വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തുക, സ്ഥലമാറ്റത്തിന് രാഷ്ട്രീയ ഇടപെടൽ ഒഴിവാക്കി അർഹരായവരെ പരിഗണിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. യൂണിയൻ പ്രസിഡന്റ് അലിയാപ്പു അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ ഷാജഹാൻ, ഇസ്ഹാഖ്, കൃഷ്ണൻകുട്ടി C U, Mohanan S, Mohandas P, Mirash K, Krishnadasan, Babu എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. മുഹമ്മദ് കോയ പി നന്ദിയും പറഞ്ഞു.
ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ബോധവൽക്കരണ ക്ലാസും പോസ്റ്റർ പ്രദർശനവും ക്വിസ് മത്സരവും റാലിയും നടത്തി. പ്രതിജ്ഞ ചൊല്ലി പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
C D S president Elizabeth Mathew അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി കൌൺസിലർ ഫസ്നി ക്ലാസിന് നേതൃത്വം നൽകി. മെമ്പർമാരായ റംലത്ത് നെയ്തക്കോടൻ, റെയ്ഹാനത്ത് മുക്രിത്തൊടിക, സി ഡി എസ് ഉപസമിതി കൺവീനർമാരായ രശ്മി, പാത്തുമ്മക്കുട്ടി എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സരത്തിൽ വിജയികളായ ജയദേവി, റൈഹാനത്ത് എന്നിവർക്ക് സമ്മാന വിതരണവും നടത്തി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എൻ എം രാജൻ ജില്ലാ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
P Abdul Hameed M L A, U A Latheef M L A, വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എ കരീം, സറീന ഹസീബ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്നാണ് തൃക്കലങ്ങോട് ഡിവിഷനിൽ ഒഴിവ് വന്നത്. യു ഡി എഫിൽ നിന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധിയായി മത്സരിച്ച എൻ എം രാജൻ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
കല്ലേമ്പാടം വായനശാല ആൻഡ് കലാസമിതിയുടെ ഡിസംബർ ഇരുപത്തെട്ടിന് ശനിയാഴ്ച കല്ലേമ്പാടത്ത് വെച്ച് നടക്കുന്ന വാർഷികാഘോഷത്തിന്റെ അനുബന്ധ പരിപാടിയായി ഡിസംബർ പന്ത്രണ്ടിന് കല്ലേമ്പാടം വായനശാലയിൽ വെച്ച് പാലിയേറ്റീവ് രോഗി പരിചരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലർ ഗോപാലകൃഷ്ണൻ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
വായനശാല വൈസ് പ്രസിഡന്റ് അജിത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിലമ്പൂർ പാലിയേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ പാലിയേറ്റീവ് സൊസൈറ്റി സിസ്റ്റർ സുജിത പാലിയേറ്റീവ് രോഗി പരിചരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈജി ടീച്ചർ, വായനശാല പ്രസിഡന്റ് പ്രസാദ് പൊറ്റക്കാട്, അംഗനവാടി ടീച്ചർ നസീറ എന്നിവർ സംസാരിച്ചു.
എം എസ് എഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള കാലം എന്ന പേരിൽ നടത്തപ്പെടുന്ന യൂണിറ്റ് സമ്മേളനങ്ങളുടെ മണ്ഡലം തല ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള പതാക ഉയർത്തൽ കരുളായിൽ പിലാക്കോട്ട് പാടത്ത് വെച്ച് നടന്നു. എം എസ് എഫ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ പതാക ഉയർത്തി.
ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കക്കോടൻ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി സൈദലവി കെ ടി, പഞ്ചായത്ത് അംഗം ഷറഫുദ്ദീൻ കുളങ്ങര, ലീഗ് ഭാരവാഹികളായ സൈദലവി കാലടി, റഷീദ് മുണ്ടോടൻ, യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് മിഥിലാജ് ചെമ്പൻ, മുഹമ്മദ് കോഴിമണ്ണിൽ, മുഹമ്മദ് അഫ്നാൻ, മുഹമ്മദ് യാസീൻ, ഷാമിൽ കെ, ഷമാൽ ടി പി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പഞ്ചായത്ത് എം എസ് എഫ് പ്രസിഡന്റ് നിഹാദ് വാഫി അധ്യക്ഷത വഹിച്ചു. അമാൻ റാഫിദ് മുണ്ടോടൻ സ്വാഗതവും ഷഫീഖ് ബാദുഷ നന്ദിയും പറഞ്ഞു.
ശോഭിക വെഡ്ഡിംഗ്സിന്റെ ഏറ്റവും പുതിയ ക്യാമ്പയിനായ സെലിബ്രേറ്റിംഗ് വിവാഹിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ലോഗോ പ്രകാശനത്തിന് ശേഷം സെലിബ്രേറ്റിംഗ് വിവാഹിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വാഹനങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സെലിബ്രേറ്റിംഗ് വിവാഹ് എന്നത് ഒരു ക്യാമ്പയിൻ എന്നതിലുപരി പാരമ്പര്യങ്ങളുടെ വൈവിധ്യവും വ്യത്യസ്ത വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് അതിനനുസൃതമായി വസ്ത്രശേഖരങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിനാൽ തന്നെ ഓരോ വിവാഹത്തിനും പ്രത്യേക രൂപകൽപ്പന ചെയ്ത വിസ്മയിപ്പിക്കുന്ന ശ്രേണിയാണ് നിലമ്പൂരിനും പുറത്തുമുള്ള ഉപഭോക്താക്കൾക്കായി ശോഭിക ഒരുക്കിയിട്ടുള്ളത്.
പ്രകാശന ചടങ്ങിൽ നിലമ്പൂരിന്റെ വികസനത്തിന് ശോഭിക വെഡിംഗ്സിന്റെ സംഭാവനകളെ ചെയർമാൻ മാട്ടുമ്മൽ സലീം അഭിനന്ദിച്ചു. നിലമ്പൂർ മേഖലയിൽ ശോഭികയുടെ വരവ് ചെറുകിട വ്യവസായങ്ങൾക്ക് എത്രത്തോളം വളർച്ചയ്ക്ക് കാരണമായെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് ഖലീൽ, ഷോറൂം മാനേജർ ഷാക്കിർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും പ്രോഗ്രാമിൽ പങ്കെടുത്ത മാട്ടുമ്മൽ സലീമിനും നിലമ്പൂർ നിവാസികൾക്കും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.